ഇത്തവണത്തെ പൊങ്കാല പിണറായി വിജയന്റെ ആരോഗ്യത്തിനു കൂടി വേണ്ടിയാണോ?
അതെ, തീർച്ചയായിട്ടും.
എന്തൊരു ചോദ്യം അത്. അതിനുവേണ്ടി മാത്രമാ ഇത്രയും കഷ്ടപ്പെട്ട് സെറ്റ് സാരിയും ചുറ്റി ഈ മുത്തുമാലയൊക്കെ ഇട്ട് തണലുള്ള ഇടം നോക്കി ഇവിടെ വന്ന് നിന്നത്. എല്ലാ ദിവസവും ജനങ്ങൾ അദ്ദേഹത്തെ പൊങ്കാല ഇടുന്നുണ്ട്, അതറിയാം. എന്നാലും എനിക്കൊന്ന് ഉറച്ചിരിക്കാൻ ഒരു കസേര വേണ്ടേ? അതിന് ഞാൻ തന്നെ മുൻകൈ എടുത്ത് പൊങ്കാല ഇടണ്ടേ? വേണ്ടേ? ഈ വാർത്ത അദ്ദേഹത്തിന്റെ കണ്ണിൽ പെടുന്ന തരത്തിൽ തന്നെ ടെലികാസ്റ്റ് ചെയ്യണം കേട്ടോ.
അതോ അദ്ദേഹത്തിന് അതൊന്ന് മാത്രമേ ഉള്ളൂ, ആരോഗ്യം. ബാക്കിയുള്ള ബുദ്ധിയും സാമർഥ്യവും എല്ലാം അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ സ്വന്തം ഭാര്യ പോലും ഒരുപക്ഷെ ഇത്രയും പറഞ്ഞിട്ടുണ്ടാവില്ല. സത്യത്തിൽ അദ്ദേഹത്തിനെ കുറിച്ച് എഴുതിയ വാഴ്ത്തുപാട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കേൾക്കുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ആ തലച്ചോറിനെ എന്തുകൊണ്ടാ ആരും പുകഴ്ത്താത്തതെന്ന്. എന്തൊരു ബുദ്ധിയാണ്, എന്തൊരു സാമർഥ്യമാണ്. സ്വന്തമായിട്ട് ബുദ്ധിയും സാമർഥ്യവും ഉൽപ്പാദിപ്പിച്ച് മിച്ചം വരുന്നത് കയറ്റുമതി ചെയ്യുന്നതിനെ പറ്റി പോലും അദ്ദേഹം ആലോചിക്കാറുണ്ട്. ഒരു സീറ്റ് അല്ല, ഇരിക്കാനേ ഒരു സീറ്റ് കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു. ഈ വീഡിയോ ഒക്കെ അദ്ദേഹം കാണുമല്ലോ അല്ലേ?
നമുക്ക് നൽകാൻ കഴിയുന്നത് ഈ പ്രാർത്ഥന മാത്രം.
ഒരു പ്രാർത്ഥന മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ചെങ്ങന്നൂരെത്തുമ്പോൾ ചെവിയിൽ മൂളാൻ.
ഈ പൊങ്കാല അമ്മയുടെ മുന്നിൽ സമർപ്പിക്കുമ്പം അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം കിട്ടണം എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം, എനിക്കൊരു സീറ്റ്.
അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടോ പൊങ്കാല വരുമ്പം?
അയ്യോ ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
ചൂടാവും.
അയ്യോ, പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര പ്രകാരം ഇതൊക്കെ നിഷിദ്ധമാണല്ലോ. പിന്നെ ഇത് അദ്ദേഹത്തിനൊരു സസ്പെൻസാ. പെട്ടെന്ന് ആയുരാരോഗ്യ സൗഖ്യം കിട്ടുമ്പോ ഞാൻ ഓടിച്ചെന്നിട്ട് പറയും എന്റെ പൊങ്കാല ഫലം കണ്ടേ എന്ന്. പണ്ട് ലീഡറിന് വേണ്ടി കുറെ പൊങ്കാല ഇട്ടതാ, അതൊന്നും ഫലവത്തായില്ല. ഇതെങ്കിലും ഒന്ന് റെഡിയാക്കണേ, അല്ലെങ്കിൽ ഇനി അടുത്തത് മോദിക്ക് വേണ്ടി പൊങ്കാല ഇടേണ്ടി വരും.
ഞാൻ പോലും മനസ്സിൽ ചിന്തിച്ചിട്ടില്ല. ഞാൻ ഇവിടെ വന്ന് പൊങ്കാല അടുപ്പ് വെച്ച സമയത്ത് എന്റെ മനസ്സിലേക്ക് വന്നതാ.
അപ്പം
അതെന്താണെന്നോ, പൊങ്കാല അടുപ്പ് വെച്ച് അങ്ങോട്ട് കത്തിച്ചപ്പോഴാ ഒരു തരി കനല് എന്നെ നോക്കി വല്ലാത്ത ഒരു ചിരി. ആ പെട്ടെന്ന് ഞാൻ അദ്ദേഹത്തെ ഓർത്തു. പിന്നെ ചുവപ്പ് മുത്തുമാലയും കുപ്പികളെയൊക്കെ ഇട്ട് വന്നതിനൊരർത്ഥം വേണമല്ലോ.
മൊത്തം ഒരു ചുവപ്പ് മയമാണ്.
അയ്യോ, ഇതും ചുവപ്പല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാനും നിങ്ങളും മാച്ച് മാച്ചാണ്.
എല്ലാരും ചിരിക്കൂ. എന്റെ നർമ്മബോധത്തെ നാരങ്ങാ നീരിനൊപ്പം അല്പം മധുരവും കൂട്ടി സേവിക്കണം കേട്ടോ. നിങ്ങളുടെ വേനൽക്കാല ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം പമ്പ കിടക്കും. ആർക്കും ചിരി നിർത്താൻ കഴിയുന്നില്ലായിരിക്കും അല്ലേ? ചിരിച്ചോ ചിരിച്ചോ.
ചുവപ്പിനോടായിരുന്നു ഇഷ്ടം?
എനിക്കിഷ്ടമായിരുന്നു.
ഉറപ്പാണോ?
ആ, ഉറപ്പായിരുന്നു. അത്
ചുവപ്പിനോടുള്ള എൻ്റെ ഒരു ഇഷ്ടമുണ്ടല്ലോ, അത് പറഞ്ഞാലും കേട്ടാലും തീരില്ല. ചുവന്ന ചോറ് കഴിക്കാൻ വേണ്ടി കുട്ടിക്കാലം മുതൽ എരിവ് സഹിച്ച്, സത്യം കേട്ടോ, ഞാൻ ചോറിൽ മുളക് പൊടി കലർത്തി അത് ചുവപ്പാക്കിയാ കഴിക്കാറുണ്ടായിരുന്നത്, സത്യം. പിന്നെ പച്ച തത്തയെ പെയിന്റ് അടിച്ച് ചുവപ്പാക്കിയിട്ടുണ്ട്. ചെമ്മാനത്തെ ചെന്താരകത്തെ കാണാൻ ചെമ്മീൻ കറിയും കഴിച്ച് ചെമ്മണ്ണിൽ ചവിട്ടി ചുവന്ന പട്ടുപാവാട ഇഴച്ച് മുഖം ചുവപ്പിച്ച് കാത്തുനിന്ന ചോരച്ചുവപ്പൻ സന്ധ്യകൾ, ഇതെല്ലാം അദ്ദേഹം കാണുമല്ലോ അല്ലേ?
കുറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നിയമസഭയിലേക്കൊക്കെ വരാൻ പോകുന്നൊക്കെ കഥയുണ്ട്.
അയ്യോ, അതൊന്നും നമ്മുടെ കയ്യിലല്ല.
അതെല്ലാം കാരണാഭൂതന്റെ കയ്യിലാ. അതിനല്ലേ ഈ പുക കൊള്ളുന്നത്.
ചൂടൊന്ന് കുറയുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒരു തരത്തി ചൂട് കുറവില്ലായിരുന്നു.
എങ്ങനെ കുറയാനോ? സൂര്യൻ ഇങ്ങനെ കത്തി ജ്വലിച്ച് എരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇവിടെ നിന്ന് കരിഞ്ഞാലും വേണ്ടില്ല, ഒരു സീറ്റ്, അതാണ് എൻ്റെ സ്വപ്നം. സീറ്റ് കിട്ടിയാൽ പോരാ, ജയിക്കാൻ വേണം. അത് പിന്നീടുള്ള കാര്യമാണല്ലോ. ഈ കമലേച്ചി ഇതൊക്കെ അറിയുമ്പോ ഇനി എന്താകുന്ന. അപ്പൊ ശരി, എന്നാ ചെല്ലട്ടെ.